Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാന്താ കോട്ടൻ്റെ മെറ്റീരിയലും ത്രീ പീസ് സെറ്റുമാണ് കാണിക്കുന്നത്. നമുക്ക് എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആണ്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് Working Time ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. മറ്റ് നമ്പറുകളിൽ നമുക്ക് മെസ്സേജസ് വരാറുണ്ട്. മറ്റ് നമ്പറുകളിൽ നമ്മൾ ഓർഡർ എടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് തരുന്നത്. കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽസ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹോൾസെയിൽ പ്രൈസിൽ മാത്രമേ കിട്ടുകയുള്ളൂ. നമ്മൾ ഒരു മീറ്റർ മുതൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് തരുന്നത്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് കൂടാതെ ഒരുപാട് പുതിയ കളക്ഷൻസ് നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയലും ബോട്ടത്തിൻ്റെ മെറ്റീരിയലും ഒരേ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയൽസ് സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഇതാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മറ്റൊരു ഡിസൈന്. ഇതും സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഗ്രേ കളറാണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളറും സ്കൈ ബ്ലൂ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സെറ്റായിട്ടുള്ള മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. രണ്ടും ഒരേ ക്വാളിറ്റി തന്നെയാണ്. പെർ മീറ്ററിന് വരുന്നത് തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇത് നേരത്തെ കാണിച്ച ഡിസൈൻ സെയിം ഡിസൈൻ തന്നെയാണ്. അല്പം കൂടി ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചതിൽ സ്കൈ ബ്ലൂ കളർ പ്രിൻ്റായിരുന്നു വന്നിട്ടുള്ളത്. ഇതിൽ നേവി ബ്ലൂ കളറും പിസ്ത കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇതാണ്. നേരത്തെ പറഞ്ഞിരുന്നു സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. പെർ മീറ്ററിന് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പോസ്റ്റിലാവുമ്പോൾ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആവുമ്പോൾ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് രണ്ട് മീറ്റർ വാങ്ങേണ്ടതാണ്. ഇതാണ് കാന്താ കോട്ടൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ ഈ ഫ്ലവറിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ പീസായിട്ട് തരുന്നതാണ്. ബാക്കി കാണിച്ചിട്ടുള്ളതെല്ലാം സെറ്റായിട്ട് മാത്രമാണ് തരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് ത്രീ പീസിൽ വരുന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ട് മീറ്റർ, ഒരു ദുപ്പട്ട. ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. രണ്ടും ഒരേ ക്വാളിറ്റി തന്നെയാണ്. സെറ്റായിട്ട് വരുന്ന മെറ്റീരിയൽ നമ്മൾ സെറ്റായിട്ട് മാത്രമേ തരുള്ളൂ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. രണ്ടേകാൽ മീറ്ററോടടുത്തായിട്ടാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. മൽക്കോട്ടണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു സെറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇനിയിപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ടയാണ് വേണ്ടതെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതും ഷിപ്പ് ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്.
ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ത്രീ പീസിൽ വരുന്ന മെറ്റീരിയലാണ്. ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഡാർക്ക് ഷെയ്ഡല്ല. ഇതാണ് അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ടയോടുകൂടി വന്നിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മളിത് സെറ്റായിട്ട് മാത്രമേ കിട്ട തരുള്ളൂ. റേറ്റ് വരുന്നത് ഒരു സെറ്റിന് നാനൂറ്റി തൊണ്ണൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. മൂന്ന് കളറുകളാണ് ഈ ഒരു ഡിസൈൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കളർ വരുന്നത് ബ്രിക്ക് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമ്മൾ ത്രീ പീസായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ ടോപ്പിന് വേണമെങ്കിൽ ടോപ്പിന് യൂസ് ചെയ്യാവുന്നതാണ്. ഒരേ ക്വാളിറ്റിയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടത്തിൻ്റെ ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര ഒരു രണ്ട് മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ടയാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട അറുന്നൂറ്റി നാൽപ്പത്തൊൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. പോസ്റ്റിലാവുമ്പോൾ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.